പിതൃസ്മരണയിൽ ഇന്ന് ബലിതർപ്പണം. പിതൃമോക്ഷത്തിനായി shoranur ശാന്തി തീരത്ത് നിരവധി പേർ ബലിതർപ്പണക്രിയകൾക്ക് എത്തി. പുലർച്ചെ നാല് മണി മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. ശാന്തിമാരായ സൂര്യകുമാർ, മുരളി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങ് നിർവഹിക്കാനെത്തിയവർക്കായി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നു.
ഞാൻ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് എല്ലാവരും മനസ്സോർന്ന് പ്രാർത്ഥിക്കാം. സാക്ഷാൽ കർപ്പൂര നീരാഞ്ജന ദീപദർശനം നമ. ആ കയ്യിലിരിക്കുന്നത് മുഴുവൻ ആ പിണ്ടത്തിന്റെ നാല് പുറത്ത് കൂടെ അങ്ങോട്ട് വേഗം സമർപ്പിച്ചോളൂ. പിണ്ടാനാം ഉപരിപിണ്ഡം സമർപ്പയാമി. ഒന്ന് തൊട്ട് നെറുകയിൽ വെക്കണം കേട്ടോ. തൊട്ട് നെറുകയിൽ വെച്ചതിന് ശേഷം എല്ലാവരും വലതുവശത്തിരിക്കുന്ന ഇല രണ്ട് കൈ കൊണ്ടെടുക്കാം. വലത്തെ ഇല രണ്ട് കൈ കൊണ്ടെടുത്ത് ആ വെച്ച പിണ്ടങ്ങളെ ഒരു മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യൂ. യാനി യാനി ച പാപാനി ജന്മാനന്തര കൃതാനി ച താനി താനി വിനശ്യന്തു പ്രദക്ഷിണ പതേ പതേ. ആ ഇല കൊണ്ട് കമത്തി അടച്ചു വെക്കൂ, അടച്ചു വെച്ചോളൂ. അടച്ചു വെച്ചതിന് ശേഷം എല്ലാവരും അത് തൊഴുതു പിടിക്കുക. തൊഴുതു പിടിച്ചുകൊണ്ട് മനസ്സ് തുറന്ന് കാണാം, നമ്മൾ ആർക്കൊക്കെ വേണ്ടിയാണോ ഈ കർമ്മത്തിന് വന്നത് അവരെയൊക്കെ നല്ലപോലെ മനസ്സിൽ കണ്ടുകൊണ്ട് അവരോട് നമുക്ക് എന്താണോ പ്രാർത്ഥിക്കാനുള്ളത് എല്ലാവരും മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചോളൂ.
ഭാരതപ്പുഴയോരത്തുള്ള കർക്കിടവാവ് ബലിതർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ശാന്തിതീരത്ത് ഒരുക്കിയിരുന്നത്. പുലർച്ചെ നാല് മണി മുതൽ ഒരു ബലിത്തറകളിൽ തന്നെ ഒരേ സമയം ഇരുന്നൂറ്റി അൻപത് പേർക്ക് ഇരുന്ന് ബലിതർപ്പണം നടത്താൻ സാധിച്ചിരുന്നു. പുഴയിൽ ഇറങ്ങുന്നവർക്ക് സുരക്ഷയൊരുക്കാൻ പരിശീലനം ലഭിച്ച പ്രത്യേക വിഭാഗം ആളുകളും പുഴയുടെ പരിസര പ്രദേശങ്ങളിലുണ്ടായിരുന്നു. കൂടാതെ ബലിതർപ്പണത്തിന് എത്തുന്നവർക്ക് വസ്ത്രം മാറാനുള്ള സൗകര്യം, പാർക്കിംഗ്, വൈദ്യസഹായം എന്നിവയും ലഭ്യമാക്കിയിരുന്നു. ബലിതർപ്പണത്തിന് എത്തുന്ന ആളുകൾക്ക് ബലിതർപ്പണ സാധനങ്ങൾ സൗജന്യമായാണ് ഇവിടെ നിന്നും നൽകിയിരുന്നത്. പുലർച്ചെ ബലിതർപ്പണം ചെയ്യുന്നതിന് വെളിച്ച സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. മുൻ വർഷങ്ങളിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ ബലിതർപ്പണം ചെയ്തതായും ഇപ്രാവശ്യവും കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ ആളുകൾ ബലിതർപ്പണത്തിനായി എത്തിയതായും Shanthitheeram charitable society president Pushparaj, secretary Prasad എന്നിവർ പറഞ്ഞു.
ശാന്തിതീരം ചാരിറ്റബിൾ സൊസൈറ്റി എല്ലാ വർഷവും നടത്തിവരുന്ന കർക്കിടകവാവ് ബലി ഇന്ന് നമ്മൾ നാല് മണിക്ക് നമ്മളിവിടെ തുടങ്ങി. നമുക്കിവിടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തകരായിട്ടുള്ള ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതേമാതിരി തന്നെ പോലീസിൻ്റെയും എല്ലാവരുടെയും സൗകര്യം നമുക്കിവിടെ ഉണ്ട്. വൃദ്ധരായിട്ടുള്ള ആളുകൾക്ക്, ഇരിക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇപ്രാവശ്യം മുതൽ ഒരു ടേബിളൊക്കെ ഇട്ടിട്ട് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം എല്ലാം നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ബലികർമ്മത്തിന് കാർമ്മികത്വം വഹിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെയുള്ള ശാന്തിയായിട്ടുള്ള സൂര്യകുമാറും മുരളി ശാന്തിയും ഇവിടെ നമുക്ക് ഈ കർമ്മങ്ങൾ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുണ്ട്.
ശാന്തിമാരായ സൂര്യകുമാർ, മുരളി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ നടത്തിയത്. ചെറുതുരുത്തി പാങ്ങാവ് ക്ഷേത്രത്തിന് സമീപത്തും ബലിതർപ്പണ സൗകര്യങ്ങൾ ഒരുക്കിയിരുന്നു. News centre, Shoranur.